Hi guys, P K സിസ്റ്റേഴ്സിലെ എല്ലാവർക്കും സ്വാഗതം.
Hi guys, P K സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ എങ്ങടെ കുഞ്ഞാ പോകുന്നത്?
കൊല്ലങ്കോട്ടേക്ക്.
കൊല്ലങ്കോട്ടേക്ക്. അപ്പൊ നമുക്ക് കൊല്ലങ്കോട് എത്തിയിട്ട് കാണാം അല്ലേ?
ആ.
Okay, bye
bye.
അങ്ങനെ ഗൈസ്, നമ്മൾ കൊല്ലങ്കോട് എത്തി. ആദ്യം തന്നെ നമ്മൾ എത്തിയത് ഇപ്പൊ എവിടെയാ കുഞ്ഞാ?
കുടിലിടം.
കുടിലിടം.
ആ, കുടിലിടം.
കുടിലിടം കുടിലിടത്തിലാണ് നമ്മളിപ്പോ എത്തിയിട്ടുള്ളത്. ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പൊ ഇവർക്ക്
നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്.
ആ അപ്പൊ നമുക്ക് ഇവർക്കൊക്കെ കാണിച്ചു കൊടുക്കാത് അല്ലേ കുഞ്ഞാ?
അതെ.
കുഞ്ഞനെങ്ങടാ കുഞ്ഞാ പോകുന്നേ?
നമുക്ക് ആ വാതിന്റെ ഉള്ളിലേക്ക് പോയോ?
വാതില് തുറക്കാൻ പോവാണല്ലേ കുഞ്ഞൻ?
അതെ.
തുറക്കൂ.
പിന്നെ
ഹായ്, വാതില് തുറക്കുമ്പോ എന്താ കാണുന്നത്? നല്ല പ്രകൃതി രമണീയമായ പാടം, നല്ല രസമുണ്ട് കേട്ടാ.
കാറ്റ്.
ഇപ്പുറത്തതേ നമ്മുടെ താമരക്കുളം. ഇവിടെ മൊത്തവും നമ്മുടെ പാടം, നല്ല രസമുണ്ട്. ഇവിടെ ഒറിജിനൽ താമര നിൽക്കുന്നുണ്ട് ഗൈസ്, നല്ല ഭംഗിയുണ്ടല്ലേ കുഞ്ഞാ?
ലോട്ടസ് സൂപ്പർ ആയിട്ടുണ്ട്.
ലോട്ടസ് ഇതൊരു പിങ്ക് കളറ്, ഇതൊരു പിങ്ക് കളറ്, ഇത് വേറെ ഏതൊരു കളറാണ്,
പിന്നെ അവിടെ മാങ്ങാറി, അല്ല മാങ്ങാറി
മാങ്ങനാറി. ഇത് ഏത് പൂവാന്ന് എനിക്കറിയില്ല, കാണാൻ നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഈ പിങ്ക് പൂവും നല്ല രസമുണ്ട് അല്ലേ? മൊത്തത്തിൽ നല്ല രസമുള്ള പൂക്കൾ ഗൈസ്,
പിന്നെ അയ്യോ, പിന്നെ അത്
കണ്ടോ?
പിന്നെ
ഇതാണ് ആ താമരയുടെ ഭംഗി കേട്ടോ. അത് ഒരു വിരിഞ്ഞ താമരയാണ്, നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതെങ്ങനെയുണ്ട് കുഞ്ഞി പൂവ്?
സൂപ്പറായിട്ടുണ്ട്.
കുഞ്ഞിനാണ് ഗൈസ് എനിക്ക് ഈ പൂ കാണിച്ചു തന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെ നമ്മൾ ഒരുപാട് പൂക്കളുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ വൈറ്റ് കളർ പൂവ്, അപ്പുറത്ത് ഇതാ പിങ്ക് ഉണ്ട് കേട്ടോ. ഈ വൈറ്റിന്റെ തന്നെ വേറൊരു പിങ്കാണ് ഇവിടെ നിൽക്കുന്നത്. കാണാൻ ഈ പിങ്കൊക്കെ കാണാൻ നല്ല രസമുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. ഇവിടുത്തെ പൂക്കളൊന്നും പൊട്ടിക്കരുത് എന്ന് നമ്മൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പൊട്ടിക്കുകയൊന്നും ചെയ്യില്ല. നല്ല ഭംഗിയുണ്ട് ഗൈസ് കാണാൻ ഇവിടെ മൊത്തത്തിൽ.
കുഞ്ഞെന്തേ ഇരുന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് കുഞ്ഞാ?
നന്നായിണ്ട്.
നല്ല രസല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടാ കാണാൻ. ഒന്ന് ചിരിച്ചേ നോക്കട്ടെ. അടിപൊളി. ഗൈസ്, ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് നാൽപ്പത് അടി താഴ്ചയുള്ള തവളക്കിണർ. ഇതിൽ മുഴുവൻ തവളയുണ്ടാകും എന്നാണ് എൻ്റെ ഒരു ഇത് ഗൈസ്. പക്ഷെ ഞാൻ തവളയൊന്നും കാണുന്നില്ല, നോക്കാം.
ഇതാണ് കുമ്പോറം.
കൊമ്പോറം. ഓക്കെ, കുഞ്ഞിനത് തലയിൽ വെച്ച് നടക്കുന്നുണ്ട്.
വെയിലില്ലാണ്ട് നിക്കാനുള്ള വഴിയാണ് ഗൈസ് ഇത്.
ഓക്കെ, ഞാൻ ദേ തവളക്കിണറിൻ്റെ അടുത്ത് നിൽക്കുകയാണ്.
നല്ല വെയിലൊന്നുമില്ല.
നാൽപ്പതടി താഴ്ചയുള്ള ഇതാണ് കേട്ടോ ഈ തവളക്കിണർ. അതേ ചെറിയൊരു നടപ്പാതയുണ്ട്. നമ്മൾ നേരെ ആ കുടിലിലേക്കാണ് പോണത്.
ഗൈസ്, ഇവിടെ ഒരു വലിയൊരു
ആ പാലം പാലം.
പാലാണ് ഗൈസ് ഇത്. തൊട്ട് മറിഞ്ഞ് വീണോ താഴെ നമുക്ക് പോയിട്ട് മീൻ പിടിക്കാം.
അങ്ങനെ കുഞ്ഞൻ സക്സസ്ഫുള്ളി കടന്നു. ഇനി ഞാനാണ് കിടക്കേണ്ടത്.
അടുത്തത് ഇതുണ്ട് കേട്ടാ,
ആ ഇവിടെ ഒരെണ്ണം പൊട്ടിയിട്ടുണ്ടാമേ.
പൊട്ടിയിട്ടുണ്ട്. നല്ല മീനുണ്ട്.
അവിടെ എത്തുമ്പോ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പേടിക്കേണ്ടിയിരിക്കുന്നു.
കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടാണ് അവിടെ എത്തുന്നത്.
അടിപൊളിയായിട്ടുണ്ട്.
വഞ്ചി എന്റെ കയറിയിരിക്കാൻ പറ്റുമോ? കയറിയിരിക്കാൻ പറ്റുമോ?
ആ ഇരുന്നോ ഇരുന്നോ
ഞാൻ ഇവിടെ ഇരിക്കാം.
ഇരുന്നോ.
ഇരിക്കണ ആ ഇരിക്കാലോ.
ഇതും ഇരിക്കടാ, നല്ല ചൂടുണ്ടല്ലേ? ഹായ്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല, ഞാൻ അതുകൊണ്ട് ഈ അറ്റത്തൊന്നും എടുക്കാട്ടോ.
അപ്പത്തേക്ക് കുഴപ്പമൊന്നുമില്ല.
ഹായ്, നല്ല ഭംഗിയുണ്ടേ, നല്ല രസമുണ്ട്.
അവിടെ വെള്ളമുള്ള
ഓക്കേ,
ഇതില് മീനുണ്ട്.
ആ അതിൽ മീനുണ്ടല്ലേ?
അങ്ങോട്ട് കിടക്കാൻ പറ്റുമോ?
നോക്കിയേ, ഇവിടെ മുഴുവൻ ദേ നമ്മുടെ മാങ്ങനാറിപ്പൂവാണ് ഗായ്സ്. ഇത് നല്ല ഉണ്ട ഉണ്ടയായിട്ടുള്ള മാങ്ങനാറിപ്പൂട്ടാ. നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയത് നിങ്ങള്, ആ ഒരു നമ്മൾ മറ്റേ ചിത്രമൊക്കെ വരയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സീനറി അതുമാതിരി ഉണ്ട്. ദാ ആ മലയിൽ നിന്ന് ദേ വെള്ളമൊക്കെ വരുന്നുണ്ട് ഗൈസ്, കാണാൻ നല്ല ഭംഗിയുണ്ട്.
എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇവിടുത്തെ ഫുള്ളൊരു ഭയങ്കര നമ്മൾ ഈ ചിത്രത്തിലൊക്കെ കാണുന്ന ഇത് മാതിരി ഉണ്ട് കേട്ടോ. ഇവിടെ വീണ്ടും ഒരു പാലമുണ്ട്. ആ കുടിലിലേക്കാണ് നമ്മുടെ യാത്ര. അതിനേക്ക് മുമ്പ് നമുക്ക് അങ്ങോട്ട് പോവാട്ടോ. അവിടെയും ഉണ്ട് കേട്ടോ കുറേ. ഇത് നമ്മൾ പതിനഞ്ച് ഏക്കറാണ്. പതിനഞ്ച് ഏക്കറിൽ ഇതാ ഈ പാടം നിൽക്കുന്നത്. ഓ, കുഞ്ഞിനവിടെ നിന്ന് നടന്നു വരുന്നു ഗൈസ്.
ദേ ഇവിടെ ഇഷ്ടംപോലെ പാലങ്ങളുണ്ട്. ഞാൻ ആ പാലം ഇങ്ങോട്ട് വരാം. ഇപ്പൊ ഇത്തത്തെ ആ പാലത്തിൽ കൂടെ വാ, ഞാൻ ഈ പാലത്തിൽ കൂടെ വരാം.
ഓക്കേ, ആ ഞാൻ നമുക്ക് അതിനേക്കാൾ മുമ്പേ അങ്ങോട്ട് പോവാം. അവിടെ ഉണ്ട് കുറച്ച് സ്ഥലങ്ങൾ. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഓക്കെ.
അങ്ങോട്ട് പോവാം നമുക്ക് ആദ്യം, എന്നിട്ട് ഇങ്ങോട്ട് വരാം. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റൂട്ടാ.
ആ ഓക്കെ ഗൈസ്, ആ മല ആ മേഘമൊക്കെ കണ്ട എന്തൊരു ഭംഗിയാ നോക്കിയേ.
പോവാ.
ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്താ രസം ഇവിടെ. നമ്മള് നേരെ ഇപ്പോ ആ കുടിലിലേക്കാണ് പോകുന്നത്. ആ
ഞാൻ ഈ പാലത്തിൽ കൂടെ അങ്ങോട്ട് വരാം.
ആ വാ, കുടി ഇങ്ങോട്ട് വാ, കുടിലിലേക്ക് വാ, കുടിലിലേക്ക് വാ. ഗൈസ്, നമ്മൾ കുടിലിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല രസം കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ നല്ല രസമുണ്ട് ഇരിക്കാൻ. ദേ ഇപ്പൊ അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇവിടെ കുടിലിടം എന്ന് പറയാനുള്ള കാരണം ഈ പാ ആ ഈ പാടങ്ങളുടെ ഇടയിൽ ചെറിയ ചെറിയ ഇതുമാതിരിയുള്ള കുഞ്ഞു കുഞ്ഞു കുടിലുകളുണ്ട്.
ഈ കുടിലിട്ടോണ്ടാണ് കുടിൽ.
അപ്പൊ അതുകൊണ്ടാന്ന് തോന്നുന്നു ഇതിനെ കുടിലിടം എന്ന് പറയുന്നത്.
ഇത് അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, അവിടെ ഒക്കെ ഉണ്ട്.
കണ്ടോ, അവിടെയും ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
ഓരോ സ്ഥലത്തും ഈ ഒരു ലാമ്പ് ഉണ്ട്. ലാമ്പ് ഒരു ബ്ലൂ കളറും റെഡ് കളറും
ലാമ്പോ, സോറി, ദേ അരിക്ക ലാമ്പ് എന്നാണ് ഗൈസ് അതിനെ പറയാൻ തോന്നുന്നു.
ലാമ്പ് തന്നെയാണ്. ദേ ഉപ്പ അങ്ങോട്ട് പോയി, നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പോ ഓക്കെ, ഇതിന്റെ മോൾ ഭാഗം, അതായത് ഈ കുടിലിന്റെ മോൾ ഭാഗം ഇങ്ങനെയാണ്. നല്ല
താഴത്തേക്ക് വരുമ്പോ നമ്മുടെ കുഞ്ഞു
ഓ നമ്മുടെ കുഞ്ഞു നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഭയങ്കര രസമാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്.
പുറത്ത് ദേ അവിടെ മീനുണ്ട്.
റിലാക്സ് ചെയ്തിരിക്കാൻ നമുക്കിങ്ങനെ പറ്റും.
ഞാൻ അവിടെ ഇരിക്കാം.
കുഞ്ഞു, നമുക്കിനി അങ്ങോട്ട് പോവാം. ആ ഉപ്പ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോവാം, വാ.
അങ്ങോട്ട് പോവാം. ആ ആ പോവാം പോവാം. ആ, ആ. ഞാൻ ഈ വഴി പോട്ടെ. അമ്മേ.
അമ്മി, അയ്യോ എന്നെ ഒന്ന് പിടിക്കോ.
ഇവിടെ
ഓക്കെ, ഞാൻ കയറി ഗൈസ്.
എന്നെ പോണോ? ഗായ്സ്, നോക്ക്.
ഓ അടിപൊളിയുണ്ട്.
ഇത് ഞാനിത് നല്ല വെള്ളാണോ?
ചാടിക്കടന്നോ ചാടിക്കടന്നോ.
എനിക്ക് ചവിട്ടി കൊണ്ടുവരാം.
അല്ലല്ല, നല്ല വെള്ളമൊന്നും അല്ല അത്. ചാടിക്കടക്ക്
എനിക്ക് സമാധാനായ. അയ്യോ, ഇവിടെ പിടിക്കാൻ സ്ഥ- ദേ മീൻ, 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 മീൻ.
ഗൈസ്. ദേ അവിടെ നല്ല മീനുണ്ട് ഗൈസ്. അത് കിട്ടുമോന്ന് എനിക്കറിയില്ല. കണ്ടോ കണ്ടോ മീൻ കണ്ടോ മീൻ കണ്ടോ?
ദേ എവിടെയാ മീൻ?
ഓക്കേ,
ഗായ്സ്, ഇവിടെ പിടിക്കാൻ സ്ഥലമില്ല.
ഈ പാലത്തിൽ പിടിക്കാനുള്ള സ്ഥലമില്ല, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്.
ഇങ്ങനെ കൊണ്ട്
സൂക്ഷിച്ചു പോയില്ലെങ്കിൽ വീഴും. കുഞ്ഞു ആദ്യം നടന്നേ. ആ ഇവിടെ ഈ വഴിയുണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മൾ കഷ്ടപ്പെടുന്നത്? വെറുതെ നമ്മൾ കഷ്ടപ്പെട്ടു.
ഏറ്റവും കൂടുതലുള്ള പൂ എന്ന് പറയുന്നത് മാങ്ങാനാറിയാണ്.
അതെ, ഭയങ്കര ഭംഗിയാ അല്ലേ ഈ മാങ്ങനാറി.
നോക്കിയേ, നോക്ക്.
അതും എനിക്ക് ഇഷ്ടമുള്ള കളറാണ് ഓറഞ്ച്.
ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള മഞ്ഞില്ലാന്ന് തോന്നുന്നു.
മഞ്ഞ നമ്മൾ ഇതുവരെ കണ്ടില്ല. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ വൈറ്റും ആ പിങ്കും, അത് രണ്ടെണ്ണമാണ് ഉള്ളത്.
ഡാർക്ക് പിങ്ക്. ഗൈസ്, ഇവിടെ നല്ല കുഴികളൊക്കെ ഉണ്ട്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഴാൻ പോകുന്നുണ്ട് ഗൈസ്.
ഇതുണ്ടോ, കുഞ്ഞത് വിരിയാറാവണം.
ഉപ്പ് ദേ അവിടെ വ്ളോഗ് എടുത്തോണ്ടിരിക്കുക, നോക്കിയേ.
അതുണ്ടോ, അവിടെ ഒരു ഹാർട്ടിന്റെ ഒരു സ്ഥലം.
ആ നമുക്ക് അങ്ങടെ നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്.
നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് കുറച്ച് ഈ വഴി പോവാം.
ഉപ്പ ദേ വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ്. ഉം ഗൈസ്, ഇവിടെ ഒരു ചെടിയുണ്ട്. നമ്മൾ ആ ചെടിയുടെ ഉള്ളിൽ കൂടെ വേണം പോവാൻ.
അയ്യോ,
എൻ്റെ അമ്മേ വാട്ട്. അയ്യോ, കുഞ്ഞു വേറെ വഴി പോയി. കുഞ്ഞാ ഇങ്ങടാ, ഈ വഴി പോവാ.
ആ വഴിയാ, ഈ വഴിയാ,
ആ ഈ വഴി ഈ വഴി പോയിട്ട് നമുക്ക് ആ വഴി പോവാം.
ഈ വഴി പോയിട്ട് നമുക്ക് ഈ വഴി പോയിട്ട് നമുക്ക് ആ വഴി
നമ്മളിങ്ങനെ കുനിഞ്ഞിട്ട് വേണം ഗൈസ് പോവാൻ.
ഞാൻ എത്തിയിരിക്കുന്നു ഗൈസ്. ഞാൻ മുമ്പിലാണ്,
അടിപൊളിയായിട്ടുണ്ട് ഗൈസ് ഇവിടുത്തെ ആ വ്യൂ.
ഞാൻ മുമ്പിലാണ്.
നല്ല
ഇതുണ്ടോ, അവിടെ കുഞ്ഞു കുഞ്ഞു പൂ. അത് കാണില്ലേ?
എവിടെ? ഓ, കുഞ്ഞിയ കുഞ്ഞിയ പൂവ് നോക്കിയേ. ദേ അതാണ് ഞാൻ പറഞ്ഞത്. ആ മലയുടെ ആ ഒരു ഭാഗത്ത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളം വരുന്നുണ്ട്. ദേ ഇവിടെ ഈ മലയുടെ ഉണ്ട് കേട്ടാ. കുഞ്ഞ് നടന്ന് നടന്ന് എങ്ങടാണാവോ യാത്ര. എന്തോ ഏ
ഒന്നുമില്ല ഗൈസ്. ഇവിടെ ഒരു പുഴയുണ്ട് ഗൈസ്. ഇതിൽ ഫുൾ വെള്ളമാണ് ഗൈസ്. നമുക്ക് ആ ചാടി കിടക്കാൻ ഗൈസ്.
ഓക്കേ,
അങ്ങോട്ട് പോണ വഴിയില്ല,
അങ്ങോട്ട് പോവാൻ എനിക്ക് തോന്നുന്നു ആ വഴി തന്നെ പോണം. അല്ലാണ്ട് നമുക്ക് ഇങ്ങനെ പോ ആ ഉണ്ട് ഉണ്ട് വഴിയുണ്ട് വഴിയുണ്ട്. ഇവിടെ നല്ല രസാണല്ലോ കുഞ്ഞങ്ങനെ നടക്കാൻ.
ഈ വഴി പോവാം
നോക്കിയേ, നല്ല നെൽപ്പാടങ്ങളും നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
ഗൈസ്. നമുക്ക് ഇവിടെ ഗൈസ്, നമുക്ക് ആദ്യം ഇവിടേക്ക് വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ. ഓ തെങ്ങ്, കുഞ്ഞൊന്ന് തെങ്ങുമ്പോ നിന്നടാ.
തെങ്ങ് എനിക്ക് പേടിയാ.
ഉം ഓക്കേ, നമുക്ക് ഈ വഴി
നമുക്ക് അങ്ങോട്ട് പോണം
നടക്ക്.
ഗൈസ്. ഇതിലില്ല ഗൈസ് പിടിക്കാൻ. ഓ, ഇത് കറക്റ്റ് വെള്ളത്തിൽ കൂടാണ് പോണത്.
ഗൈസിനി ഞാൻ പോട്ടെ. അങ്ങനെ വ്ളോഗ് എടുത്തതേ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പോയി ഗൈസ്.
ഇതുണ്ടോ, തെങ്ങൊക്കെ ഉണ്ട് ഇവിടെ.
സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മളിതാ ഇവിടെ കിടക്കും.
അതവിടെ കിടക്കും.
ഇവിടെ മൊത്തത്തില് കാണാൻ ഇതാ സൂപ്പർ ആയിട്ട് നോക്കിയേ. എൻ്റെ ചുറ്റും പാടമാണ് ഗൈസ്. നോക്കി, ഇതാണ് നമ്മൾ പറഞ്ഞ ഹാർട്ട് ഇട്ടാ അല്ലേ കുഞ്ഞാ?
അതെ,
ആ ഹാർട്ട് എത്തുമ്പോ കുഞ്ഞും കാണിച്ചു തരണം, കാണിച്ചു കൊടുക്കണം അവർക്ക്. അവിടെ എന്താ കാണുന്നേ? അതെന്താ കുഞ്ഞാ
അത് അങ്ങോട്ട് പോവാൻ പറ്റും. അത് നമുക്ക് അവിടെ ഇരിക്കാം.
ആ ചക്രം മാതിരി കാണുന്ന ഐറ്റം എന്താണ്?
ഞാൻ അങ്ങോട്ട് പോവാം, ഞാൻ അങ്ങോട്ട് പോവാം.
ഇതാണ് ആ ഹാർട്ട്. മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഹാർട്ടാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇതിലിങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ആ വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ നിന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞൻ അങ്ങ് അകലെ ആ ജലചക്രത്തിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഗൈസ് കണ്ടോ, ഇതാണ് എൻ്റെ പിന്നിലെ ഹാർട്ട്. ഇനി നമുക്ക് ആ ജലചക്രത്തിൻ്റെ അടുത്തേക്ക് പോവാം. ഉപ്പ അങ്ങോട്ട് പോയി കഴിഞ്ഞു, കുഞ്ഞനും അങ്ങോട്ട് പോയി. ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. അവരൊക്കെ അവിടെ എത്തി ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോവാം. കണ്ടോ നമ്മളെ ഹാർട്ട്, നല്ല രസമുണ്ട്. നമുക്ക് ജലചക്രം കാണാം. ഇതാണ് ഗൈസ് നമ്മുടെ ജലച ജലചക്രം. ഇതാണ് ജലചക്രം. കണ്ടോ, ഇങ്ങനെ കറങ്ങും. നമുക്കിത് അവിടെ ഒരു കുടിലൊക്കെ ഉണ്ട്. നമുക്ക് ആ കുടിലോട്ടേക്ക് പോവാം. ഓക്കേ ഗൈസ്, നമ്മളൊരു കുടിൽ, കുടിലല്ല, ഇതിന് കുടിൽ തന്നെയല്ലേ പറയാ കുഞ്ഞു?
ആ
ആവോ, കുടിൽ തന്നെയാണ് ഇരിക്കുന്നത്. എനിക്ക് മറ്റേ പാട്ട് ഓർമ്മ വരുന്നത്, ഇങ്ങനെ പാടൊക്കെ കാണുമ്പോ കാറ്റും വരുന്നത് അപ്പൂപ്പൻ
അഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ.
ആ പാട്ട് ഓർമ്മ വരാട്ടോ ഞങ്ങളിങ്ങനെ നടക്കുമ്പോ. എനിക്ക് കാണുന്നില്ലേ? ആ
ഗൈസ്, ഇവിടെ വെയിലുണ്ട്, പക്ഷെ നല്ല തണുപ്പുണ്ട്. വെയിലാണെങ്കിൽ നല്ല തണുപ്പുണ്ട് അല്ലത്തെ?
യെസ്.
തന്നെ കാണുന്നില്ല. ആ ദേ ഉപ്പ ദേ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് പോവാം ഗൈസ് നമുക്ക്. ഉപ്പ ഹായ് ഗൈസ് എന്നൊക്കെ. ഗൈസ് ഇവിടെ പാലാണ്.
കുഞ്ഞു, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാല്ലേ?
നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
കൊല്ലങ്കോട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്തായാലും അടിപൊളിയായിരുന്നു അല്ലേ കുഞ്ഞാ?
അടുത്തത് ഏതാ? അടിപൊളിയായിരുന്നു. ഇവിടെ ഇങ്ങനെ നടക്കാൻ കൊറേ നേരം നടക്കാനും
സമയം പോയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല.
അറിഞ്ഞിട്ടില്ല. പിന്നെ നല്ല രസമുണ്ട്, നല്ല കാറ്റും.
കണ്ടോ കാറ്റിന്റെ ഒരു
എത്ര വെയിലായാലും ഇവിടെ നല്ല കാറ്റുണ്ട് guys.
നല്ല കുടിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല കൂളിംഗ് ആണ്. ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. കൊല്ലങ്കോട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത്, കുടിലിടം.
ഇത് ഒരിക്കലും മിസ് ചെയ്യരുത്.
അപ്പൊ എല്ലാവരും വരിക. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഇവിടെ വെച്ചാ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാം
അടുത്ത ഡെസ്റ്റിനേഷനിൽ പോകുന്നത് നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും.
പോവാം.
അപ്പോൾ
എല്ലാവർക്കും ബൈ.
ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.
By.